അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുപാട് പേര് ചോദിച്ചതും നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കളഞ്ഞുപോയ വസ്തു അത് തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. ഇങ്ങനെ ചോദിച്ച് കുറേ ആളുകൾ കമൻറ്റിലൂടെ അറിയിച്ചിരുന്നു. നമ്മുടെ ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കൾ, അത് ചിലപ്പോൾ മൊബൈൽ ഫോണാകാം, ചിലപ്പോൾ ക്യാഷ് ആകാം, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും ആകാം. ഇങ്ങനെ കളഞ്ഞു പോയെന്ന് വെച്ചാൽ നമുക്കത് ചിന്തിക്കാൻ വരെ പറ്റുന്നില്ല. അതിനെല്ലാം പരിഹാരമായിട്ടാണ്, ഒരു ആത്മീയ ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ അധികം ശ്രദ്ധിച്ച് കേൾക്കണം. വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്, മുഴുവനുമായി കാണാൻ ശ്രമിക്കുക. കാരണം എന്നാലേ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു വസ്തു കളഞ്ഞു പോയാൽ ഒരുപാട് ദുആകൾ മഹാന്മാരിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് അത് തിരിച്ചു കിട്ടാൻ വേണ്ടി. അള്ളാഹുവിന് കുറേ ഇസ്മുകളുണ്ട്. അതിൽപ്പെട്ട അതിമഹത്തായ ഒരു ഇസ്മാണ് യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്. അതിപ്രധാനപ്പെട്ട ഈ ഇസ്മ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം, അതിലധികമോ അതിൻ്റെ അതിലധികമോ ചെല്ലാം, അതിൻ്റെ അർത്ഥം ഒരുമിച്ച് കൂട്ടുന്നവനേ എന്നാണ്. ശേഷം അള്ളാഹുവിൻ്റെ വേറൊരു അതിമഹത്തായ പിന്നൊരു ഇസ്മാണ് യാ ഹഫീളു യാ അല്ലാഹ്, യാ ഹഫീളു യാ അല്ലാഹ്, യാ ഹഫീളു യാ അല്ലാഹ്. ഈ ഇസ്മ നൂറ്റി പത്തൊമ്പത് പ്രാവശ്യം പറയണം. ഇതിൽ കുറയാനോ കൂടാനോ പാടുള്ളതല്ല. ഇതിൻ്റെ അർത്ഥം സംരക്ഷകനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ രണ്ട് ഇസ്മിന് ശേഷം ഈ പറയാൻ പോകുന്ന ഖുർആനിക ആയത്തോടു കൂടിയുള്ള ദുആ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. അതേതാണ് ആ ദുആ? അല്ലാഹുമ്മ യാ ജാമിഅൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മാ അലി ളാലത്തി. അല്ലാഹുമ്മ യാ ജാമിഅൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മാ അലി ളാലത്തി. അല്ലാഹുമ്മ യാ ജാമിഅൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മാ അലി ളാലത്തി. ഈ ദുആ ചൊല്ലുമ്പോൾ നമ്മളിൽ നിന്ന് കളഞ്ഞുപോയ വസ്തുവിനെ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇതിൻ്റെ അർത്ഥം, അല്ലാ, ആ നഷ്ടപ്പെട്ട് വസ്തു നഷ്ടപ്പെട്ടു പോയ വസ്തു എനിക്ക് നീ ഒരുമിച്ച് കൂട്ടിത്തരണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് ദുആകൾ, അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാർ പഠിപ്പിച്ച ദുആകളുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അള്ളാഹു നമ്മുടെ അങ്ങനെയുള്ള വസ്തുക്കൾ കളഞ്ഞു പോകാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.